എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ പങ്കെടുത്തിരിക്കുന്ന എല്ലാവർക്കും നല്ല അനുഭവങ്ങളാണ് പറയാനുള്ളത്. ഞാനും സിന്ധു മാഡം പോലെ എൻ്റെ പഴയകാല ഓർമ്മകളിലേക്കാണ് ഞാൻ പോകുന്നത്. അതായത് ഞാൻ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ നിന്നുള്ള ഒരു വേദിയിൽ മുമ്പിൽ ഞാൻ ഇതേവരെ നിന്നിട്ടില്ല. അതേപോലെ തന്നെ എൻ്റെ ഫാദർ ഇതേപോലെ അനുവദിക്കുകയുമില്ല. കാരണം ഡാൻസോ പ്രസംഗങ്ങളോ ഒന്നും പറയാൻ തന്നെ പറ്റില്ല. ഓട്ടം, ചാട്ടം, ഹൈ ജമ്പൊക്കെ ചേർന്നു എന്നുള്ളതാണ് അപ്പച്ചൻ്റെ നിലപാട്. കാരണം പെൺകുട്ടികളങ്ങനെ ചെയ്യണ്ട, പെൺകുട്ടികൾ ആളുകളുടെ മുമ്പിൽ അങ്ങനെ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഉള്ളിലും നിറഞ്ഞിരിക്കണത്. പക്ഷേ എനിക്കാണെങ്കിൽ പ്രസംഗം ചെയ്യണം, പാട്ട് പാടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതേവരെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു എങ്ങനെയോ ഞാൻ Happy park ഇൽ ഫാദർ സാം വഴി ഞാൻ എത്തിച്ചേരുകയും അതിൻ്റെ EFT പങ്കെടുത്തതിന് ശേഷം ട്രഷർ എന്ന് പറഞ്ഞാൽ അതിൽ സിലബസ് കണ്ടപ്പോൾ തന്നെ എന്തായാലും എനിക്കിതിൽ ചേരണം എന്നുള്ള ആ ഒരു ഭയങ്കര ആഗ്രഹത്തോടു കൂടി പബ്ലിക് സ്പീക്കിംഗ് കണ്ടപ്പോൾ ഓർത്ത് എനിക്കുള്ള കോഴ്സായിരുന്നു എന്നുള്ളതാണ് എൻ്റെ മൈൻഡിൽ കണ്ടത്. ഞാനതിൽ അറ്റൻഡ് ചെയ്യാൻ എനിക്കത് സാധിക്കുകയും ചെയ്ത്. ഒപ്പം തന്നെ പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ബേസിക് കോഴ്സ് തന്നെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ പറ്റി. അതേപോലെ തന്നെ എൻ്റെ പേടിയും പോയി. എനിക്ക് ഇപ്പം ഞാൻ നടത്തുന്ന അബാക്കസിൽ എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഹസ്ബൻഡ് എൻ്റെ പുറകെ വരുമായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ കുറേ പബ്ലിക് സ്പീക്കിങ് ശേഷം തന്നെ, അതിന് മുമ്പ് അതെ ട്രഷർ വേണ്ട EFT തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ധൈര്യം കിട്ടി. ഞാൻ എല്ലാത്തിനും ഇപ്പോൾ ഒറ്റക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇപ്പോൾ അഡ്വാൻസ്ഡ് കോഴ്സ് കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരിയും കൂടി ബലം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സ്കൂളുകളിൽ എനിക്ക് ഇതേവരെ അവസരം ഞാൻ ചെല്ലും, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേവരെ ഒരു PTA ഒരു ഇത് നടത്തുമ്പോഴാണ് എനിക്ക് തരാമെന്ന് പറഞ്ഞേക്കണ. എനിക്ക് പറയാനുള്ളൊരു കരുത്ത് തന്നെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ളത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വായനയുടെ ഒരു കുറവ് തന്നെ ഉള്ളതാണ് എനിക്കൊരു ദോഷം തന്നെയാണ്. കാരണം അതെനിക്ക് ഇല്ലാത്തതുകൊണ്ട് വേർഡുകളൊന്നും കിട്ടൂല. പക്ഷെ എനിക്ക് അബാക്കസ് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് വാചാലമായിട്ട് 2 മണിക്കൂറല്ല, ഞാൻ എൻ്റെ വിഷയം അറിയാവുന്ന വിഷയം എനിക്ക് സംസാരിക്കണം, എനിക്ക് പേടിയില്ല എന്നുള്ള ധൈര്യം കൊണ്ട് തന്നെയാണ് സ്കൂളുകളിൽ ഞാൻ ചെല്ലാൻ പറ്റും, എനിക്കിതേപോലെ പറയാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പുണ്ട്. പക്ഷേ ഈ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും കഴിഞ്ഞ പ്രാവശ്യവും പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും എനിക്ക് നന്നായിട്ട് നല്ല ഇതായിട്ട് തോന്നി, നല്ല എഫക്റ്റീവായിട്ട് തോന്നി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ മെഡിറ്റേഷൻ അത് ഭയങ്കര എഫക്റ്റീവായിട്ടാണ് തോന്നി. എനിക്ക് തന്നെ അറിഞ്ഞൂടാ എന്താണ് എനിക്ക് തന്നെ പറ്റിയെന്നുള്ളത്. ഞാൻ പെട്ടെന്ന് ഓടി വന്നാണ് ആദ്യം സംസാരിച്ചത്. ഇപ്പോഴും ഈ കോഴ്സ് ഇനിയും EFTയുടെ അഡ്വാൻസ്ഡ് കോഴ്സും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇതെല്ലാം എനിക്ക് വളരെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇതിനുവേണ്ടി Happy park ഇലെ സാറിൻ്റെ ഒരു കഴിവ് നല്ലൊരു എന്ന് വെച്ചാൽ ഞങ്ങളെ മനസ്സിലാക്കി തരാൻ മൊത്തത്തിൽ എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നു സൈക്കോളജി എന്ന് വെച്ചാൽ. ഞാൻ എത്ര പ്രാവശ്യം സാറിൻ്റെ കേൾക്കുമ്പോഴും പിന്നെയും പിന്നെ മനസ്സിലായിക്കൊണ്ടാണ് ഇരുന്നത്. ക്ലാസ്സുകളെല്ലാം തന്നെ എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. പക്ഷേ ഞാൻ കുറച്ചിടമായപ്പോൾ എനിക്ക് എഴുതാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ സാറിൻ്റെ ട്രഷർ ക്ലാസ്സിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ എഴുതാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് സാറ് പറഞ്ഞ പോലെ തന്നെ തോന്നി. പക്ഷേ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിരുന്നു. ഞാൻ പിന്നെ ആ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കേട്ട് മൊത്തത്തിൽ പബ്ലിക് സ്പീക്കിംഗ് പറഞ്ഞ് ട്രഷറിലോട്ട് കയറിപ്പോയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ട്രഷറിൻ്റെ അല്ല പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ക്ലാസ്, ഈ അഡ്വാൻസ്ഡ് കോഴ്സ് മോർ ഭയങ്കര എഫക്റ്റീവായി എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ മാറ്റം വരുത്താൻ പറ്റി എന്നുള്ളത് എനിക്ക് കൃതജ്ഞത ഉള്ളതാണ്. അതിനുവേണ്ടി ഞാൻ സാറിനെയും ബദറിൻ സാറിനെയും കരീം സാറിനെയും നന്ദിയോടെ ഓർക്കുന്നു.